ഏറെ ദുരിതയാത്രയ്ക്കു ശേഷം മെയ് മാസത്തിൽ നവീകരണം പൂർത്തിയാക്കിയ ചാലിശ്ശേരി തണ്ണീർക്കോട് ഹെൽത്ത് സെന്റർ റോഡ് 5 മാസങ്ങൾക്കുള്ളിൽ തന്നെ വീണ്ടും തകർന്നിരിക്കുകയാണ്. പുതുക്കി പണിത പാതയിൽ പല സ്ഥലങ്ങളിലും കുഴികളും വിള്ളലുകളും രൂപപ്പെട്ടതോടെ യാത്രക്കാർ വീണ്ടും ബുദ്ധിമുട്ടിലായി. തൃത്താല എംഎൽഎയും മന്ത്രിയുമായ എം.ബി. രാജേഷ് സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തിയ പദ്ധതിയിലൂടെ തണ്ണീർക്കോട് മുതൽ ചാലിശ്ശേരി പോസ്റ്റ് ഓഫീസ് വരെ 4 കിലോമീറ്റർ റോഡ് 1.5 കോടി രൂപ ചെലവഴിച്ച് നവീകരിച്ചിട്ടും ഇപ്പോഴത്തെ അവസ്ഥ നാട്ടുകാരിൽ വലിയ നിരാശയുണ്ടാക്കുന്നു. എന്നാൽ പ്രദേശത്ത് മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട പാതയിലൂടെ നിരന്തരം വലിയ ടോറസ് ലോറികൾ സഞ്ചരിക്കുന്നത് കൊണ്ടാണ് റോഡിൽ അസ്വാഭാവികമായ കുഴികൾ രൂപപ്പെട്ടതെന്നും ഇതിന്റെ നഷ്ടപരിഹാര തുക മണ്ണെടുക്കുന്ന കമ്പനികൾ തങ്ങൾക്ക് തന്നാൽ മാത്രമേ മെയിന്റനൻസ് നടത്തുകയുള്ളൂ എന്നുമാണ് പാത നവീകരിച്ച കോൺട്രാക്ടർ തൃത്താല ന്യൂസിനോട് പറഞ്ഞത്. അതേസമയം റോഡ് നവീകരണത്തിന് മുമ്പും ഇതേ പാതയിലൂടെ ടോറസ് ലോറികൾ മണ്ണെടുപ്പിനായി സഞ്ചരിക്കാറുണ്ടായിരുന്നു എന്നും റോഡ് പണിയുമ്പോൾ ഇത്തരം വാഹനങ്ങൾക്ക് പോകാൻ ആവശ്യമായ നിലവാരത്തിൽ പണിയണമെന്നുമാണ് നാട്ടുകാരുടെ പക്ഷം. News desk, Thrithala news.